ഞാനേ ഈ സമയത്തൊരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചിട്ടല്ല വന്നത്. അപ്പം ഇങ്ങനൊരു കമൻറ്റ് കണ്ടപ്പം അതിനൊരു റിപ്ലൈ കൊടുക്കണമെന്ന് വിചാരിച്ച്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത് കേട്ടോ. അപ്പോൾ ഈ കമൻറ്റ് കണ്ടാലേ മനസ്സിലാവും. ഞാൻ ഈ വീഡിയോ സാജിദാൻ്റെ വീഡിയോ എടുത്തിട്ട് റീപോസ്റ്റ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ, ചെയ്തിട്ടില്ല. ഞാൻ അത് ജസ്റ്റ് കുറച്ചൊരു മിനിറ്റോളം മാത്രം എടുത്തിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് വീഡിയോ കാണുകയാണെങ്കിൽ മനസ്സിലാവും, കാണാത്തവരായതുകൊണ്ടാണ് അങ്ങനെ തോന്നൽ വന്നിട്ടുള്ളത്. ജസ്റ്റ് അതിൽ പിന്നെ ഞാൻ എൻ്റെ സ്റ്റോറിയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഞാനും ഇങ്ങനത്തെ ഒരു ഘട്ടം എൻ്റെ കടന്നു പോയിട്ടുണ്ട്, അതുപോലുള്ള ഒരുപാട് ആൾക്കാർ അവസ്ഥ ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും ഉദ്ദേശിച്ചിട്ട് ആണ് ഞാൻ ആ ഒരു വീഡിയോ അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇത് എൻ്റെ ഒരു അവകാശമാണ്, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. ഞാൻ ഒരു പിന്നെ എന്താ പറയുക, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാനിങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരു സഹതാപത്തിൻ്റെ പേരിൽ ആ വീഡിയോ എടുത്തെന്നുള്ളൂ, അല്ലാതെ വേറൊന്നും ഉദ്ദേശിച്ചിട്ടല്ല. ഇതിപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ആദ്യം അതിന് മുമ്പും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരോട് എനിക്കൊരു പ്രത്യേക ഒരു സ്നേഹം സഹതാപമാണ്. ഞാൻ സാജിദാനെ നേരിട്ട് വിളിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്, സാജിദാക്ക് അറിയാം. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഇടയിൽ ആരെങ്കിലും നിന്ന് കളിക്കുന്നതാണെന്ന് എനിക്കറിയില്ല. അത് നിങ്ങൾ തമ്മിൽ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള പേഴ്സണൽ കാര്യമായിരിക്കും. ഇതിൽ വേറൊരു നെഗറ്റീവ് കമൻറ്റ് വന്നതിന് ശേഷമാണ്, ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അതിലൊന്നും ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ വീഡിയോ ഇട്ടപ്പോഴാണ് അതിൽ നെഗറ്റീവ് കമൻറ്റ് വേറൊന്ന് വന്നു. ആ കമൻറ്റ് വായിച്ചതിന് ശേഷമായിരിക്കാം ഇങ്ങനൊരു ഫേക്ക് ID കൂടെ ഒരു കമൻറ്റ് വന്നത്. എന്തായാലും അത്യാവശ്യം യൂട്യൂബറായിട്ട് കിടക്കുന്ന നമുക്ക് മനസ്സിലാവും എങ്ങനെയാണിത്, എന്താണ്, ആരാണ്, എവിടെ നിന്നാണെന്നൊക്കെയുള്ള ഏകദേശം ഊഹിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് പറയാനുള്ളത് നേരിട്ട് പറയാം, അല്ലാതെ ഫേക്ക് ID കൂടെ വന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും ഞാൻ വീഡിയോ ചെയ്യേ ഉണ്ടാവുള്ളൂ. കാരണം എനിക്ക് എഴുതിയെടുക്കാമെന്ന് പറഞ്ഞ് ഭയങ്കര മടിയുള്ള കാര്യമാണ്. അപ്പം ഞാൻ ചിലപ്പോൾ വീഡിയോ രൂപത്തിലാണ് കൂടെ വരിക. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് മറ്റുള്ളവരായിട്ട് ശത്രുതയിൽ നിൽക്കാനും താല്പര്യമില്ല. ഇങ്ങനത്തെ ഒരവസ്ഥയിൽ വേറെയുള്ള ആൾക്കാരായിട്ട് ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് നിൽക്കാനും എനിക്ക് ഞാൻ ഇഷ്ടപ്പെടുന്നുമില്ല. ഞാൻ അങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് ഞാൻ വേഗം മാറി നിൽക്കലാണ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ എൻ്റെ വഴിക്ക് വിടുക, മറ്റുള്ളവർ എൻ്റെ പിന്നാലെ കൂടണ്ട. പിന്നെ ഈ വർക്ക് എന്ന് പറയുമ്പോൾ എല്ലാവരും ചെയ്യുന്നതാണ്, ഞാൻ മാത്രമല്ല, എല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ മാത്രമായിട്ട് ചെയ്യുന്നതല്ല, അത് പൊതുവേ റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് പോവുക കേട്ടോ. അപ്പോൾ സോഷ്യൽ വർക്കർമാരായി നിൽക്കുമ്പോൾ നമ്മളൊക്കെ അങ്ങനെ ചെയ്തു പോകും. അപ്പോൾ അത് കമൻറ്റിന് വെച്ചിട്ട് നമ്മൾ തല കൊടുക്കാൻ നിന്നാൽ അതിനെ നേരം ഉണ്ടാവുള്ളൂ. ഓക്കെ.